Hello friends, അസ്സലാമു അലൈക്കും. Welcome back our channel. It's me Haseena Ubaid. ഇന്ന് ഞാൻ പാസ്പോർട്ട് ഓഫീസിൽ മലപ്പുറത്തേക്ക് പോകണം. നമ്മൾക്ക് മലപ്പുറത്താണ് കേട്ടോ പാസ്പോർട്ട് ഓഫീസ്. അപ്പോൾ എൻ്റെ പാസ്പോർട്ട് എക്സ്പയർഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് റിന്യൂ ചെയ്യാനും പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾക്ക് എനിക്ക് കുറച്ച് ചെറിയൊരു അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ആർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചില കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത്. ഇപ്പോൾ നമ്മൾ രാവിലെ അതിൻ്റെ മുന്നേ നമ്മൾ ട്രാവൽസിൽ പോയിട്ട് എല്ലാതും പാസ്പോർട്ടൊക്കെ ആയിട്ട് ആധാർ കാർഡൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടെ നിന്ന് എല്ലാതും റെഡിയാക്കി തന്ന്. പിന്നെ ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ആയത്. അപ്പോൾ അതൊക്കെ അവിടെ കൊടുത്ത് പിന്നെ നമ്മൾക്ക് ഇരുപത്താറാം തീയതിക്ക് ഡേറ്റ് കിട്ടി. അപ്പോൾ എമർജൻസി ആയിട്ട് നമ്മൾക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. അപ്പോൾ പിന്നെ നമ്മൾക്കത് ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ പാസ്പോർട്ട് കിട്ടും. അപ്പോൾ എനിക്ക് എമർജൻസി ആയിട്ടൊന്നുമല്ല, സാവധാനം മതി എന്നുള്ളതിൽ. പിന്നെ ഒരു ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ. എമർജൻസി ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ചാം തീയതി നമ്മൾക്ക് പാസ്പോർട്ട് ഓഫീസിൽ പോകണം, ഇല്ലെങ്കിൽ നമ്മൾക്ക് ഇരുപത്താറാം തീയതി പോവാം. പിന്നെ പാസ്പോർട്ട് പെട്ടെന്ന് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഒരു നാല് ദിവസം അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടുന്നുണ്ടാവും. ഇപ്പോൾ ഇതാ ഞങ്ങൾ മലപ്പുറത്തെത്തി. മലപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ മലപ്പുറത്ത് നിന്ന് നമ്മളെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളെ കുറേ ഫ്രണ്ട്സുകൾ മലപ്പുറത്ത് ഉണ്ട്, കോട്ടക്കുന്ന് ആ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ അവരാരെങ്കിലും ഈ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. പിന്നെ നമ്മൾക്ക് ഇതിൻ്റെയൊക്കെ കോപ്പി എല്ലാം എടുക്കണമല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങിയ പാടന്നെ കുറേ പേര് നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരാളിതാ ഇവർ നമ്മൾ വണ്ടി ഇറങ്ങിയ പാടന്നെ നമ്മളെ അടുത്തേക്ക് വന്ന് അങ്ങനെ അവിടെ പോയി ആധാർ കാർഡിൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പിയൊക്കെ എടുത്ത്. അപ്പോൾ ഇതിൻ്റെ എക്സ്പയർഡ് ആവാൻ രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരിയിൽ എക്സ്പയർഡ് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആധാർ കാർഡിൻ്റെ കോപ്പീൻ്റെ ആവശ്യമില്ല, പാസ്പോർട്ടിൻ്റെ മാത്രം മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ പാസ്പോർട്ടിൻ്റെ കോപ്പി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അവിടെ പോയിട്ട് ഇനി അവരെന്തെങ്കിലും ചോദിക്കൂ, ആധാർ കാർഡിൻ്റെ തന്നാളെന്ന് പറഞ്ഞ്. അങ്ങനെ ആധാർ കാർഡ് ആവശ്യമില്ല ആവശ്യമില്ല വേണ്ടി വരില്ല എന്ന് പറഞ്ഞ്, പക്ഷേ ചോദിച്ചിട്ടും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോകുമ്പോൾ നമ്മളെ പാസ്പോർട്ടിലെ ഡേറ്റ് ഓഫ് ബർത്തും ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഒന്നാണോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ അതൊക്കെ നമ്മൾ നേരത്തെ തന്നെ അക്ഷയയിൽ പോയി അതൊക്കെ റെഡിയാക്കണം. പിന്നെ നമ്മളെ കയ്യിൽ എന്തൊക്കെ പ്രൂഫ് നമ്മളെ കയ്യിലുണ്ട് അതൊക്കെ നമ്മൾ വെക്കണം. നമ്മളെ അടുത്ത് ലൈസൻസ്, നമ്മളെ I D card ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ പോകുമ്പോൾ എന്തായാലും നമ്മളെ കയ്യിലൊരു ബാഗ് ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു ബാഗിൽ അതൊക്കെ വെക്കണം. എന്നോട് ചോദിച്ചു, ഞാൻ എൻ്റെ ഒരു ആധാർ കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഇയറൊക്കെ കറക്റ്റാണ്, പക്ഷേ ഡേറ്റ് ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ അത് റെഡിയാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് അങ്ങനെ ഉള്ളതുകൊണ്ട് ഇനി അത് ആവശ്യം വരില്ല പാസ്പോർട്ടിന്, പക്ഷേ നിങ്ങൾ ഈ ആധാർ കാർഡ് ഇത് വെക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവർ പറഞ്ഞത് ലൈസൻസ് ഉണ്ടോ? പക്ഷേ ലൈസൻസ് ലൈസൻസ് ഉണ്ട്, പക്ഷേ ഞാനത് എടുത്തിട്ടില്ലേന്ന്. I D card ഉണ്ടോയെന്ന് ചോദിച്ച് I D കാർഡും ഉണ്ട്, അതും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് പറ്റിയ തെറ്റ് ആർക്കും പറ്റരുത്. നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ലൈസൻസ്, അതുപോലെ I D card, Aadhaar card, passport, അങ്ങനെയുള്ള നമ്മളടുത്ത് എന്തൊക്കെ പ്രൂഫുണ്ട് അതൊക്കെ നമ്മൾ എടുക്കണം. അതുപോലെ നമ്മൾ S S L C book. അപ്പോൾ ഞാൻ പറഞ്ഞു S S L C book ഉണ്ട്. അപ്പോൾ പറഞ്ഞ് അതിൻ്റെ ആവശ്യമില്ല, അത് പുതുക്കാനല്ലേ, നമ്മൾ ഫസ്റ്റ് പാസ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് അതെല്ലാം വേണം കേട്ടോ. അപ്പോൾ പുതുക്കാനായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല.
അങ്ങനെ പിന്നെ നമ്മൾ അവിടെ ചെന്ന് ഇരുന്ന് നമ്മൾ ഒൻപത് ഒൻപതരക്കായിരുന്നു നമ്മൾക്ക് ടൈം കിട്ടിയത്. പിന്നെ ഞങ്ങൾ പിന്നെ ഒരു എട്ടേകാലായപ്പോഴത്തേന് അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ എട്ടര എട്ടേ മുക്കാൽ അങ്ങനെ ഓരോരുത്തരങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എട്ടേ മുക്കാൽ വിളിച്ച് പിന്നെ ഒൻപത് ഒൻപതേകാൽ പിന്നെ ഒൻപതരൻ്റെ ആൾക്കാരെ വിളിച്ചു. ഒൻപതരൻ്റെ ആൾക്കാരെ ഒൻപത് മണിക്ക് തന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾക്ക് നമ്മൾക്ക് ഒരു ടൈം ഉണ്ടാവുമല്ലോ അല്ലേ അവിടെ റിപ്പോർട്ട് ചെയ്യാനുള്ള. ആ ടൈമിൻ്റെ മുന്നേ തന്നെ നമ്മൾ അവിടെ എത്താൻ നോക്കണം. അവിടെ ചെന്ന് ഒരു ഒൻപത് മണിക്ക് തന്നെ വിളിച്ച് അവന് ഒൻപതരക്കുള്ളത് ഒൻപത് മണിക്ക് തന്നെ വിളിച്ച് അതിനുള്ളിൽ കയറി നമ്മൾക്ക് ടോക്കൺ കിട്ടി. ഫസ്റ്റ് നമ്മൾ ടോക്കണൊക്കെ നമ്മൾക്ക് തന്നതിന് ശേഷം നമ്മൾക്ക് പിന്നെ അവിടെ ഫസ്റ്റ് ഒരു കൗണ്ടറിൽ പോകണ്ട. ആ ടോക്കൺ നമ്പറിൽ ടോക്കൺ നമ്മൾ ആ ഫോമിൽ എഴുതി തരും. അതിൽ എഴുതി തന്നാൽ ആ ഓരോ കൗണ്ടറിൽ നമ്മൾ പോയാൽ മതി. ആ കൗണ്ടറിൽ പോയാൽ അവർ പറയും ഇനി അടുത്ത കൗണ്ടറിലേക്ക് പോകാൻ പറയും. അങ്ങനെ ഫസ്റ്റ് ഒരു എ ഫോർട്ടീൻ അങ്ങനെ എന്തോ ഒരു കൗണ്ടറിലാണ് ഞാൻ പോയത്. അവിടെ ചെന്ന് അവിടുന്ന് നമ്മളെ ഫോട്ടോ ഒക്കെ എടുത്ത് അതുപോലെ ഫസ്റ്റ് നമ്മളെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ നാല് ഫിംഗർ എടുത്ത്, പിന്നെ റൈറ്റ് ഹാൻഡിൻ്റെ നാല് ഫിംഗർ എടുത്ത്, പിന്നെ രണ്ട് തമ്പെടുത്ത് അവിടെ പിന്നെ സൈൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു.
ഫോട്ടോ എടുത്ത് പിന്നെ
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ബി കൗണ്ടറിൽ പോകാൻ പറഞ്ഞു. ബി കൗണ്ടറിൽ പോകുമ്പോൾ നമ്മൾക്ക് അവർ നമ്മളെ വിളിക്കാൻ അവിടെ ആളൊക്കെ ഉണ്ട്, എന്നാലും അവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ക്രീനിൽ കാ നമ്മളെ നമ്പർ നോക്കിയിട്ട് നമ്മൾക്ക് ഏത് കൗണ്ടറിലേക്കാണ് പോകേണ്ടതെന്ന് നമ്മൾക്കറിയാം. അപ്പോൾ നമ്മൾ ആ കൗണ്ടറിലേക്കൊക്കെ നമ്മൾക്ക് അങ്ങനെ പോയാൽ മതി.
അങ്ങനെ
സ്ക്രീനിൽ പിന്നെ എൻ്റെ നമ്പർ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബി കൗണ്ടറിൽ പോയി. ബി കൗണ്ടറിൽ പോയപ്പോൾ അവിടുന്ന് പറഞ്ഞ് അവിടെ എ തേർട്ടി സെവനിൽ പോവാൻ പറഞ്ഞ്. അവിടെയും പോയി. അവിടെ പോയിട്ട് പിന്നെയും ബി കൗണ്ടറിൽ തന്നെ പോവാൻ പറഞ്ഞ്. അപ്പോൾ അവിടെയൊക്കെ പിന്നെ സ്ക്രീനിൽ നമ്മളതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് അങ്ങനെ പോവുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് നമ്മൾ സിയിൽ പോവണം. സിയിൽ പോയതിന് ശേഷം അവിടുത്തെ ഒക്കെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ റെഡിയായി നമ്മൾക്ക് പോവാമെന്ന് അവർ പറയും. അങ്ങനെ പുറത്തേക്ക് നമ്മൾ അകത്തേക്ക് കയറിയ വഴിയിലൂടെയല്ല നമ്മൾ പുറത്തേക്ക്. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ അവർ നമ്മളെ മൊബൈൽ നമ്പറും പിന്നെ നമ്മളെ ഫോണിലൊരു മെസ്സേജ് വരും, അതും കൂടി നമ്മളവിടെ പറഞ്ഞു കൊടുത്ത് അവിടെ ഒരു ഫോമിൽ എഴുതണം. അത് എഴുതി കൊടുത്തതിന് ശേഷം പിന്നെ പുറത്തേക്ക് അതിൻ്റെ ഒരു സൈഡിലൂടെ തന്നെ ഒരു വഴിയുണ്ട്, അതിലൂടെ ഞങ്ങൾ നമ്മൾക്ക് വരാം. അപ്പോൾ നമ്മളെ എല്ലാതും അങ്ങനെ കഴിഞ്ഞ് പാസ്പോർട്ട് കിട്ടിയിട്ടില്ല. ഇനി പോലീസ് വെരിഫിക്കേഷൻ ഉണ്ട്, അതിന് ഇതുവരെ വിളിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഇരുപത്താറാം തീയതിയാണ് പോയത്, ഇന്നിപ്പോൾ ഇരുപത്തെട്ടാം തീയതി ഇന്ന് വിളിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ രാവിലെ ഏഴ് മണിക്ക് പോയതായിരുന്നു. ചായ കുടിച്ചിട്ടാണ് പോയത്. എന്നാലും നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മലപ്പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല അടിപൊളി മഴയായിരുന്നു അന്ന്. പിന്നെ നമ്മൾ മലപ്പുറത്തുനിന്ന് കഴിച്ചില്ല, കോട്ടക്കന്ന് കഴിച്ചില്ല. അങ്ങനെ അവിടുന്ന് വന്ന് വന്ന് പുത്തനത്താണി എത്തിയപ്പോഴാണ് കഴിച്ചത് കേട്ടോ.
പിന്നെ
പിന്നെ അനിയത്തി ഷാജി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അവൾ പിന്നെ നമ്മളെ സാധാ ചോറും അങ്ങനെ കറികളും അങ്ങനെ കൂട്ടി കഴിച്ച്, ഞാൻ ബിരിയാണിയാണ് കഴിച്ചത്. പിന്നെ നമ്മളെ കൂടെ വണ്ടിയിൽ നമ്മളെ അയൽവാസി തന്നെയായിരുന്നു, അവനും സാധാ ചോറൊക്കെ തന്നെയാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവരും ഉപ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോക്ക് ലൈക്കും കൂടി കൊടുക്കുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും. Thank you.